സഹകരണ രംഗത്ത് നടക്കുന്നത് സഹകരണമോ അപഹരണമോ എന്നാണ് Super Prime Time ആദ്യം ചർച്ച ചെയ്യുന്നത്. സഹകരണ മന്ത്രി AC moideen അല്പസമയത്തിനകം ഈ ചർച്ചയിൽ പങ്കുചേരും. തത്സമയം അതുവരെ സഹകരിക്കാമെന്ന് ശ്രീ PM Manoj, ദേശാഭിമാനിയുടെ റെസിഡന്റ് എഡിറ്റർ, അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ PM Manoj, എന്തിനാണ് ഒരു മന്ത്രിസഭ ഒന്നടങ്കം നാളെ റീജിയണൽ Reserve Bank ഓഫീസിന് മുന്നിൽ സമരം ചെയ്യാനിരിക്കുന്നത്? ഒരു കാര്യം കൂടി, ഈ നോട്ട് പ്രതിസന്ധി സഹകരണ മേഖലയെ മാത്രം ബാധിക്കുന്ന ഒന്നല്ല, അതൊരു ജീവൽ പ്രശ്നമാണ്. 8 ദിവസം പിന്നിട്ടിട്ടും അതിനുമേൽ സമാനമായ ഒരു സമരമുഖം തുറക്കാതിരുന്ന മന്ത്രിസഭ ഒന്നടങ്കം എന്തിന് ഒരു മേഖലയിലെ പ്രതിസന്ധിയെ ഏറ്റവും ഭീമമായൊരു ജീവൽ പ്രശ്നമായി ഉയർത്തിക്കാട്ടി സമരമുഖത്തേക്ക് ഇറങ്ങുന്നു? ശ്രീ മനോജ്, അദ്ദേഹം യാത്രയിലാണ്, ആ ടെലിഫോൺ ലൈനിൽ തകരാറുണ്ടെന്ന് തോന്നുന്നു. ശ്രീ ലിജു, ഇവിടെ ഒരു മന്ത്രിസഭ ഒന്നടങ്കം തെരുവിൽ സമരം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ് നാളെ. 8 ദിവസം ജനങ്ങൾ പൊറുതിമുട്ടിയപ്പോൾ കണ്ടില്ല ഇത്തരമൊരു സമരരീതി എന്ന് മാത്രവുമല്ല, 21-ാം തീയതി സർവകക്ഷി യോഗത്തിന് ശേഷം UDF LDF സംയുക്ത പ്രക്ഷോഭവും വരും. അത് നാണക്കേടാകുമല്ലോ ആദ്യം തന്നെ ആ സമരത്തിലേക്ക് പോയാൽ. അതിനു മുൻപ് ഈ സർക്കാർ ആദ്യം തന്നെ സമരമുഖം തുറക്കുന്നു. രണ്ടും രണ്ടു പക്ഷത്താണ്. ആ സമരമുഖം തുറന്ന ശേഷം ഇതാ കൂടുതൽ പേർ അണിചേരുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സംയുക്ത പ്രക്ഷോഭം. ഇതൊരു നാടകമാണെന്ന് സംശയിക്കുന്നവർക്കുള്ള മറുപടി എന്താണ്?
അല്ല, രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കുള്ള ചർച്ച ഞാൻ അതിലേക്ക് പോകുന്നില്ല. സാധാരണഗതിയിൽ ഇത്തരം ഒരു വിഷയത്തിൽ സമരം ആരംഭിക്കേണ്ടത് ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെയാണ് എന്നുള്ള കാര്യത്തോട് എനിക്ക് യോജിപ്പുണ്ട്. കാരണം കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ സംബന്ധിച്ച് സഹകരണ ബാങ്കുകൾ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. കേന്ദ്ര സർക്കാർ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്, അതായത് KYC നിബന്ധനകൾ പാലിച്ചിട്ടുള്ള അക്കൗണ്ടുകൾ മുഖാന്തിരം പോലും പണം വാങ്ങാനോ പിൻവലിക്കാനോ അനുമതി നൽകാതെ സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളെ നിശ്ചലമാക്കുന്ന ഇപ്പോഴത്തെ നിലപാട് കേരള സമ്പദ് വ്യവസ്ഥയെ വളരെ ഗുരുതരമായി ബാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പ്രത്യേകിച്ച് ഇതിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് സാധാരണക്കാരെയാണ്. ഇവിടെ അതിന് കാരണമായി പറയുന്നത് കള്ളപ്പണ നിക്ഷേപത്തെ സംബന്ധിച്ചാണ്. കേരളത്തിൻ്റെ സഹകരണ മേഖല പരിപൂർണമായി കള്ളപ്പണത്തിൽ നിന്നും മുക്തമാണ് എന്ന അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷേ നമ്മളതിനെ പരിശോധിച്ച് കഴിഞ്ഞാൽ ബഹുഭൂരിപക്ഷം അക്കൗണ്ടുകളും ഈ നാട്ടിലെ സാധാരണക്കാരുടേതാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതോടൊപ്പം തന്നെ നിക്ഷേപത്തിനൊപ്പം നമ്മൾ വായ്പയും കണക്കിലെടുക്കേണ്ടതുണ്ട്. എത്രയോ ലക്ഷം കോടി ആളുകൾക്കാണ് സഹകരണ സംഘങ്ങൾ മുഖാന്തരം വായ്പാ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്, ചിട്ടി, മറ്റ് ആനുകൂല്യങ്ങൾ. ഇപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം നിശ്ചലമാക്കുന്ന തരത്തിൽ ഒരു മുൻവിധിയോടുകൂടി, കേരളം മുഴുവൻ കള്ളപ്പണത്തിൻ്റെ കേന്ദ്രമാണ് എന്ന തരത്തിൽ മുൻവിധിയോടുകൂടി KYC അക്കൗണ്ടുകളെ പോലും, അത്തരം സൗകര്യമുള്ള അക്കൗണ്ടുകളെ പോലും ഒഴിവാക്കിക്കൊണ്ടുള്ള സർക്കാരിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെ നിലപാട് ശക്തമായി പ്രതിഷേധിക്കപ്പെടേണ്ടതാണ്.
ശരി, ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ നാളെ നടത്തുന്ന സമരത്തിൽ അത് നമുക്ക് തെറ്റ് പറയാൻ പറ്റുന്ന ഒന്നല്ല.
ശ്രീ ലിജു, ഇപ്പോൾ ശ്രീ MC മൊയ്തീനും ഈ ചർച്ചയിൽ പങ്കുചേരുകയാണ്. ശ്രീ MC moideen, താങ്കൾക്ക് കേൾക്കാമോ?
കേൾക്കാം.
ശ്രീ MC moideen, നാളെ ഇപ്പോൾ മുഖ്യമന്ത്രിയും താങ്കളടക്കമുള്ള മുഴുവൻ മന്ത്രിമാരും സമര രംഗത്തേക്ക് പോവുകയാണ്. നാളെ പകൽ ഈ റിസർവ് ബാങ്കിൻ്റെ റീജിയണൽ ഓഫീസിന് മുന്നിൽ സമരം ഇരിക്കുകയാണ്. ഒരു സാധാരണ സംശയമായി ഉയരുന്നത്, ഈ നോട്ട് പ്രതിസന്ധി 8 ദിവസമായി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഘട്ടത്തിലൊന്നും തോന്നാത്ത ഒരു സമരമുഖത്തേക്ക് ഇറങ്ങാനുള്ള ത്വര എന്തുകൊണ്ടാണ് ഇന്ന് തോന്നിയത്? ഒന്ന്. അതിനോടനുബന്ധമായി ചോദിക്കാനുള്ളത്, ഈ ബാങ്കിങ് മേഖലയിൽ പൊതുവിൽ ഈ പ്രതിസന്ധി രൂപപ്പെട്ടു, അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. അടിയന്തര നടപടി എന്ന നിലയിൽ ഈ ബാങ്കിങ് മേഖലയിലെ മേധാവികളുമായിട്ടൊക്കെ ചർച്ച ചെയ്യാൻ മുതിർന്നത് തന്നെ ഇന്നല്ലേ? അതേസമയം ഇത്ര തിടുക്കപ്പെട്ട് ഈ സഹകരണ മേഖലയിലെ പ്രശ്നങ്ങൾ നിങ്ങൾ എല്ലാ ദിവസവും കേന്ദ്ര സർക്കാരിൻ്റെ മുന്നിലെത്തിക്കുക, കത്തുകൾ എഴുതുക, ഇപ്പോൾ ദാ നാളെ സമരമുഖമായി തെരുവ് തന്നെ തിരഞ്ഞെടുക്കുക. എന്താണ് ഈ വ്യഗ്രത ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് മാത്രം നിങ്ങളുടെ പ്രതിഷേധത്തിന്?
സമരം ചെയ്യാൻ ഒരു വ്യഗ്രതയുമില്ല വേണു ഞങ്ങൾക്ക്. സമരം ചെയ്യാൻ നിർബന്ധിക്കപ്പെട്ടതാ. ഇവിടെ ഞങ്ങൾ നിയമാനുസരണം പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികൾ എന്നുള്ള നിലയ്ക്ക് ഇത്തരമൊരു തീരുമാനം വന്നപ്പോൾ ആ നിയമവിധേയമായി അനുസരിച്ചതാണ് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം. 8-ാം തീയതി ആകെയുള്ള 1000-ൻ്റെയും 500-ൻ്റെയും നോട്ടിൻ്റെ കണക്ക് കൊടുക്കാൻ പറഞ്ഞു. ഞങ്ങൾ അറിയിച്ചല്ലോ. അതിനുശേഷം ഈ പണം സ്വീകരിക്കാൻ പാടില്ല സഹകരണ ബാങ്കുകൾ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ നിയമാനുസരണം റിസർവ് ബാങ്കിൻ്റെ അധികൃതരുമായി ചർച്ച നടത്തി, കേന്ദ്രമന്ത്രിക്ക് കത്തയച്ചു. അതിനെ തുടർന്ന് ക്ലാരിഫിക്കേഷൻ വന്നു റിസർവ് ബാങ്കിൻ്റെ 8-ാം തീയതി 11 മുതൽ 14 വരെയുള്ള ദിവസത്തിനുള്ളിൽ ഈ പണം അക്കൗണ്ടുകളിൽ നിക്ഷേപിക്കാം. സ്വാഭാവികമായും അനുഭാവപൂർണമായൊരു സമീപനമാണ് എന്ന് ഞങ്ങളതിനെ കണ്ടു. സഹകരണ ബാങ്കുകളിൽ ഈ നിക്ഷേപിച്ച പണം മാറ്റി കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നത് പിന്നെ 14-ാം തീയതിയാണ്. കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി, അതുപോലെ തന്നെ കേരളത്തിലെ ധനകാര്യമന്ത്രി, കേന്ദ്ര ധനകാര്യമന്ത്രിയെ കണ്ട് ചർച്ച ചെയ്തു. ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ശ്രമിക്കാം എന്നാണ് അവർ പറഞ്ഞത്. കേരളത്തിലൊരു ഗവൺമെൻറ്, തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ് കേന്ദ്രമന്ത്രിസഭയുടെ മുമ്പിൽ ഈ വിഷയം അവതരിപ്പിക്കുമ്പോൾ കേന്ദ്രമന്ത്രി, ധനകാര്യമന്ത്രി പറയുന്നത് ഈ പ്രശ്നം അനുഭാവപൂർവ്വം പരിഗണിക്കാം എന്ന് പറയുന്നത് ഞങ്ങൾ വിശ്വാസത്തിലെടുത്തതാ. അതിനുശേഷമല്ലേ പറയുന്നത് ജില്ലാ ബാങ്കുകൾ, ഈ സംസ്ഥാനത്തെ ജില്ലാ ബാങ്കുകൾ reserve ബാങ്കിന്റെ അംഗീകാരത്തോട് പ്രവർത്തിക്കുന്നവയാ.
Shri MC Moideen, Shri AC Moideen, Shri AC Moideen, എൻ്റെ ചോദ്യം അങ്ങനെ തന്നെ അവിടെ കിടക്കുകയാണ്. ശ്രീ AC moideen, സഹകരണ മന്ത്രി എന്ന നിലയിൽ അങ്ങയുടെ ഈ പറയുന്ന പ്രത്യേക താല്പര്യം മനസ്സിലാക്കാം.
അങ്ങയുടെ വകുപ്പുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വിഷയം കൂടിയാണല്ലോ ഇത്. പക്ഷേ അതുമാത്രമല്ല കേരളത്തിലൊരു പ്രതിസന്ധി എന്ന നിലയിൽ ഓരോ ജനവും അനുഭവിക്കുന്നത്. മാത്രവുമല്ല, ഈ സഹകരണ അത്ഭുതം കേരളത്തിൽ മാത്രമല്ലല്ലോ, രാജ്യത്തെമ്പാടുമുണ്ടല്ലോ. അവിടെയൊന്നും ഒരു സമാനമായ സമരമുഖം ഈ മന്ത്രിസഭ ഒന്നടങ്കം കാഴ്ചവെക്കുന്നതായി കാണുന്നുമില്ല സാർ. ഇവിടെ രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, നിങ്ങൾ ഇതിൻ്റെ പേരിൽ മാത്രം നാളെ തെരുവിലേക്ക് ഇറങ്ങുന്നു, ഒരു മന്ത്രിസഭ ഒന്നടങ്കം. എന്തേ സഹകരണ മേഖലയിലെ മാത്രം പ്രശ്നം നിങ്ങൾക്കൊരു ജീവൽ പ്രശ്നമായി തോന്നുന്നത്? രണ്ട്, ഇവിടെ സംയുക്ത പ്രക്ഷോഭത്തിലേക്ക് നിങ്ങൾ പോവുകയാണ്. അതാദ്യം തന്നെ ചെയ്താൽ ഇതൊരു ഒത്തുകളിയാണെന്ന് ജനത്തിന് തോന്നും. അതുകൊണ്ടൊരു മറയിടുകയാണ്. ആദ്യം നിങ്ങൾ സമരമുഖത്ത്, 21-ാം തീയതി എല്ലാം യോഗം ചേർന്ന് പിന്നെ എല്ലാവരും കൂടെ ഒന്നിച്ച് സമരമുഖത്തേക്ക്. ഇതൊരു നാടകമാണെന്ന് തോന്നാൻ ഇതിലപ്പുറം എന്തെങ്കിലും വേണോ?
ഒരു നാടകത്തിൻ്റെയും പ്രശ്നം ഇതിലില്ല. കേരളത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഗൗരവപൂർവ്വം കേന്ദ്ര ഗവൺമെൻറ്റിന് മുമ്പിൽ സംസ്ഥാനത്തെ ഗവൺമെൻറ് ഉന്നയിച്ചിട്ടുണ്ട്. സമസ്ത മേഖലയിലും ഈ വേണ്ടത്ര കരുതലുകളില്ലാതെ ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചതിനെ തുടർന്ന് കേരളത്തിലുണ്ടായ ബുദ്ധിമുട്ടുകളാകെ കേന്ദ്ര ഗവൺമെൻറ്റിന് മുമ്പിൽ ഈ സംസ്ഥാന ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടില്ലേ? സംസ്ഥാനത്തിൻ്റെ ഗവൺമെൻറ് അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. കഴിയാവുന്നത്ര സമാശ്വാസ നടപടികൾ ഒരു സംസ്ഥാന ഗവൺമെൻറ് പരിമിതികൾക്കകത്തുനിന്ന് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. നോട്ട് 500-ൻ്റെയും 1000-ൻ്റെയും നോട്ടുകൾ സർക്കാരിൻ്റെ വ്യത്യസ്ത മേഖലകളിൽ സ്വീകരിക്കാനുള്ള നടപടികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് ശ്രദ്ധയിൽ ഈ വിഷയം കൊണ്ടുവന്നിട്ടുണ്ട്. അതിനൊക്കെ ശേഷമാണ് സംസ്ഥാനത്തെ സഹകരണ മേഖല എന്ന് പറയുന്നത് തീരെ അവഗണിക്കപ്പെടേണ്ട ഒന്നാണോ? കേരളത്തിലെ സാധാരണക്കാരുടെ സാമ്പത്തിക വിനിമയ സ്ഥാപനമാണത്. അതിൻ്റെ പ്രവർത്തനം നിലച്ചോടുകൂടിയാണ് കേരളത്തിലെ സാധാരണക്കാരുടെ ജീവിതം, പ്രത്യേകിച്ച് കൃഷി കാർഷിക മേഖലയിൽ ഇടപെടുന്നവരുടെ ജീവിതം വളരെ പ്രയാസകരമായൊരു സാഹചര്യമായിട്ടുള്ളത്. അത്തരമൊരു സാഹചര്യത്തിൽ സഹകരണ മേഖലയിലെ മന്ത്രി എന്നുള്ള നിലയ്ക്ക് മാത്രമൊന്നല്ല ഞാൻ പറയുന്നത്, കേരളത്തിലെ സാധാരണക്കാരുടെ ആശ്രയമായിട്ടുള്ള ഒരു സ്ഥാപനത്തിന് കഴിഞ്ഞ ദിവസം വീണ്ടും ഞെരുക്കിക്കൊല്ലാനുള്ള ശ്രമം ഉണ്ടായപ്പോൾ കേരളത്തിലെ സഹകരണ സംഘങ്ങളിലാണ് മഹാഭൂരിപക്ഷം ആളുകളുടെയും അക്കൗണ്ട് ഉള്ളത്.
രണ്ട്
ആ മേഖലയിലെ പ്രതിസന്ധി നമ്മുടെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സാമൂഹ്യ വികസനത്തിന് തടസ്സമാകും എന്ന് വന്നപ്പോഴാ മറ്റ് പരിഹാര മാർഗങ്ങളില്ലാതെ ഇത്തരമൊരു പ്രക്ഷോഭത്തിലേക്ക് പോകേണ്ടി വരുന്നത്.
സംശയങ്ങൾ ശ്രീ AC moideen. എന്തുകൊണ്ട് സർ, എന്തുകൊണ്ട് കേരളത്തിൽ മാത്രം ഈ പ്രതിസന്ധി? എന്തുകൊണ്ട് കേരളത്തിൽ മാത്രം ഈ സഹകരണ പ്രതിസന്ധി? കേരളത്തിൽ മാത്രമുള്ള പ്രതിഭാസമല്ലല്ലോ ഇത്.
കേരളത്തിനെ പോലെ ഇത്ര സർവ്വവ്യാപിയായി ഇന്ത്യയിലെ മറ്റെല്ലാ പ്രദേശങ്ങളിലും സഹകരണ പ്രസ്ഥാനം ഉണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല.
മഹാരാഷ്ട്രയിൽ ശക്തമാണെന്ന് പറയുന്നു, കർണാടകത്തിൽ ശക്തമാണെന്ന് പറയുന്നു, തമിഴ്നാട്ടിൽ ശക്തമാണെന്ന് പറയുന്നു.
ഞാൻ പറയുന്ന
ഒരു വാദഗതിക്ക് നമ്മുടെ ഒരു മേന്മയല്ലേ, അങ്ങ് വകുപ്പ് മന്ത്രിയുമാണല്ലോ, അത്തരമൊരു വാദഗതി അങ്ങേക്ക് ഉന്നയിക്കാം.
അതെ,
രണ്ടാമത്തെ കാര്യം, ഈ വിഷയം നിങ്ങൾ ഹൈക്കോടതിയിലും ചോദ്യം ചെയ്യുകയുണ്ടായി.
അല്ല, ഞാൻ മേന്മ മാത്രമാണ്.
ഹൈക്കോടതിയിൽ കേന്ദ്രത്തിൻ്റെ അഭിഭാഷകൻ പറഞ്ഞ ഒരു കാര്യം, ഈ നോട്ട് അസാധുവാക്കൽ എന്നത് ജനത്തെ ബുദ്ധിമുട്ടിക്കാനുള്ളതല്ല, കള്ളപ്പണ ഇടപാടുകൾ നിയന്ത്രിക്കാനുള്ളതാണ്. അതിലെ ഒരു വശം കള്ളനോട്ടുകളുടെ വ്യാപനവുമാണ്. ഇവിടെ ഈ കള്ളനോട്ടുകൾ ഈ പ്രാഥമിക സഹകരണ ബാങ്കുകൾ മുതൽ മുകളിലോട്ട് നിക്ഷേപമായി വരികയോ മാറ്റാനായി നൽകുകയോ ചെയ്താൽ അത് കണ്ടെത്തുവാനുള്ള സംവിധാനമില്ല.
അപ്പോൾ ഈ പ്രഖ്യാപിത ലക്ഷ്യം തന്നെ അസാധുവായി പോകും, നോട്ട് സാധുവാകുകയും ചെയ്യും. ഈ വൈപരീത്യമാണ് കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളത്. അടിയന്തരമായൊരു ജീവൽ പ്രശ്നമാണ് എങ്കിൽ, സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുന്ന കാര്യമാണ് എങ്കിൽ ഹൈക്കോടതി ഇടപെടണമായിരുന്നു. ഇതിൽ കാര്യഗൗരവം ഹൈക്കോടതിക്കും ബോധ്യപ്പെട്ടു എന്നല്ലേ സാർ?
ഒന്ന്, സംസ്ഥാനത്തെ സഹകരണ Bank അല്ല സഹകരണ വകുപ്പ് ഹൈക്കോടതിയെ സമീപിച്ചു എന്ന രീതിയിലൊരു വ്യാഖ്യാനം വരുന്നത് ശരിയല്ല.
ശരി
കേരളത്തിലെ ഒരു സഹകരണ സംഘം ഈ കാര്യവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ അങ്ങനെ ഒരു കേസിന് പോയിട്ടില്ലല്ലോ ഇതുവരെ.
ശരി,
ജില്ലാ ബാങ്കുകൾ, റിസർവ് ബാങ്കിന്റെ അംഗീകാരത്തോടുകൂടി പ്രവർത്തിക്കുന്ന ജില്ലാ ബാങ്കുകൾക്ക് എന്താണ് തടസ്സം ഈ കാര്യത്തിൽ? അവർക്ക് സാമ്പത്തിക വിനിമയം നടത്തുന്നതിന് ഇങ്ങനെ നോട്ട് സ്വീകരിക്കേണ്ട, റിസർവ് ബാങ്കിന്റെ പരിശോധനയുള്ളതല്ലേ, നബാർഡിന്റെ പരിശോധനയുള്ളതല്ലേ? കള്ളപ്പണമുണ്ടെങ്കിൽ അത്തരം ഇടപാടുകൾ നടത്താൻ പരിശോധനയുള്ള ഒരു സ്ഥാപനത്തിലേക്ക് ഇങ്ങനെ നിഷേധം, നോട്ടുകൾ മാറിക്കൊടുക്കുന്നത്, സാമ്പത്തിക വിനിമയം നടത്തുന്നതിന് ഇങ്ങനെ തടസ്സമുണ്ടാക്കിയത് ഏത് ന്യായത്തിന്റെ ഭാഗമായിട്ടാണ്? അപ്പോൾ തീർച്ചയായും അത്തരമൊരു സമീപനം സ്വീകരിക്കപ്പെടുന്നു. ഞങ്ങളാരും കള്ളപ്പണത്തെ സഹായിക്കുന്നവരെന്നല്ല. കോടതി പറയുന്ന, ബഹുമാനപ്പെട്ട കോടതി പറയുന്ന അഭിപ്രായത്തിനൊന്നും ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. ഇന്ത്യയിൽ എവിടെയെങ്കിലും കള്ളപ്പണത്തിനെതിരായിട്ടുള്ള പരിശോധന വേണ്ടെന്ന് ഞങ്ങളാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ടോ?
അതല്ലല്ലോ പ്രശ്നം. അല്ല, നാം അതിനെ പൊതുവായി കാണണ്ട.
കള്ളപ്പണം പരിശോധിക്കട്ടെ, പിടിക്കട്ടെ, കള്ളപ്പണത്തിന്റെ ഉറവിടം കണ്ടെത്തട്ടെ.
അല്ലല്ല, അതൊരു നല്ല ആഗ്രഹം, അതൊരു നല്ല ആഗ്രഹം. പക്ഷേ അതിൽ അല്ലല്ല, ഒരു പൊതുവായ ആഗ്രഹമല്ല, ഒരു പൊതുവായ ആഗ്രഹമല്ല നാം പ്രകടിപ്പിക്കേണ്ടത്.
അത്തരം പ്രശ്നങ്ങൾ സഹകരണ മേഖലയിലും ഉണ്ടെങ്കിൽ അത് കണ്ടെത്തി പിടിച്ച് നടപടി സ്വീകരിക്കുന്നതിന് ഞങ്ങളെതിരല്ല.
അതിനുള്ള പ്രായോഗികമായ പദ്ധതിയാണല്ലോ വരുന്നത്. അതിലൊന്ന് എന്ന് പറയുന്നത് ഈ കള്ള 500-ൻ്റെ നോട്ടും 1000 നോട്ടും സഹകരണ ബാങ്കുകളിൽ വന്നാൽ അത് കണ്ടെത്താനുള്ള സംവിധാനം അവിടെയില്ല എന്ന് കേന്ദ്രത്തിൻ്റെ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടിയതാണ്. സർക്കാർ പോയോ ഇല്ലയോ കോടതിയിലെന്നത് ശരിയാണ്, അങ്ങ് പറഞ്ഞത് തന്നെയാണ് ശരി, സർക്കാർ പോയിട്ടില്ല. പക്ഷേ ഈ കാര്യത്തിലുള്ളൊരു മറുപടി എന്താണ്?
കള്ളപ്പണത്തിന്റെ ഇടപാടുകളുണ്ടെങ്കിൽ അന്വേഷണ സംവിധാനം ഏർപ്പെടുത്തണം എന്നാവശ്യപ്പെടാം. സഹകരണ ബാങ്കുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നതിൽ എന്തെങ്കിലും കുറവുകളുണ്ട് എന്ന് കാണുകയാണെങ്കിൽ ആ കാര്യത്തിൽ ഇന്ന സംവിധാനം ഏർപ്പെടുത്തണം എന്നാവശ്യപ്പെടാം.
അങ്ങനെയെങ്കിൽ പിന്നെ ഈ നോട്ടുകൾ അസാധുവാക്കുകയേ വേണ്ടിയിരുന്നില്ലല്ലോ. നമുക്ക് ശക്തമായ അന്വേഷണ സംവിധാനമുണ്ടല്ലോ. ഞാൻ നിങ്ങളോട് ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം. ശ്രീ V Muraleedharan, സഹകരണ മന്ത്രി പറയുന്ന ഒരു കാര്യം പ്രസക്തമാണ്. നിങ്ങൾ ആദ്യം അനുമതി നൽകുന്നു, നിങ്ങളല്ല RBI, പിന്നീടത് പിൻവലിക്കുന്നു. മന്ത്രിയെ കാണുന്നു, കേന്ദ്ര ധനമന്ത്രിയെ, അനുകൂല നിലപാടെടുക്കാമെന്ന് പറയുന്നു. ഇപ്പോൾ AK ആന്റണിയും പറയുകയുണ്ടായി, അദ്ദേഹവും ജെയ്റ്റ്ലിയെ കണ്ടു, പരിഗണിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അതിലെന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ ഇല്ലയോ എന്ന് പറഞ്ഞില്ല. അപ്പോൾ ഇതിനകത്തൊരു ആശയക്കുഴപ്പം എന്തുകൊണ്ടാണ്? പരിഗണിക്കാമെന്ന് പറയുന്നു ഒരാളോട്, അനുഭാവപൂർവ്വം നോക്കുന്നു എന്ന് മറ്റൊരാളോട് പറയുന്നു, റിസർവ് Bank വേറൊരു രൂപത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അതിലേറ്റവും പരിതാപകരമായ നില, മുഖ്യമന്ത്രിയും ബന്ധപ്പെട്ടവരുമെല്ലാം അരുൺ ജെയ്റ്റ്ലിയെ കണ്ട് അദ്ദേഹം ഇങ്ങനെ അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് പറയുന്ന അന്നേ ദിവസം തന്നെയാണ് റിസർവ് ബാങ്കിൻ്റെ പുതിയ നിയന്ത്രണം വരുന്നതും. എന്തുകൊണ്ടാണിത്?
അല്ല, ഇതിൽ ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിലെ സഹകരണ, അതായത് സർവീസ് സഹകരണ ബാങ്കുകൾ എന്നുള്ള പൊതു ഒറ്റ വാക്കിൽ അതിനെ മുഴുവനായിട്ട് വിശേഷിപ്പിക്കാൻ സാധിക്കില്ല. കാരണം കേരളത്തിൽ പ്രൈമറി അഗ്രികൾച്ചറൽ കോപ്പറേറ്റീവ് സൊസൈറ്റി എന്നുള്ള പേരിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിൽ സർവീസ് സഹകരണ ബാങ്കുകൾ എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. ആ സർവീസ് സഹകരണ ബാങ്കുകൾ ഈ രാജ്യം മുഴുവൻ കർഷകർക്ക് വേണ്ടിയിട്ട്, പ്രാഥമികമായിട്ട് കർഷകരെ സഹായിക്കാൻ വേണ്ടിയിട്ട്, അവരുടെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ആ സഹകരണ സംഘങ്ങൾക്ക് റിസർവ് ബാങ്കിൻ്റെ ബാങ്കിങ് ലൈസൻസ് ഇല്ല. ആ ബാങ്കിങ് ലൈസൻസ് ഇല്ലാത്ത സാഹചര്യത്തിൽ ആ ബാങ്കുകൾക്കൊന്നും തന്നെ ഇപ്പോൾ ഈ ഡിമോണിറ്റൈസേഷൻ, അതായത് നോട്ടുകൾ പിൻവലിച്ച നടപടി, ആ നടപടിയുടെ തുടർച്ച എന്നുള്ള നിലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളിലും റിസർവ് ബാങ്കിന് അനുവദിക്കാൻ സാധ്യമല്ല. രണ്ടാമത്തെ കാര്യം, ജില്ലാ സഹകരണ ബാങ്കും അർബൻ കോപ്പറേറ്റീവ് ബാങ്കുകളും സംസ്ഥാന സഹകരണ ബാങ്കും ഇത് വേറൊരു കാറ്റഗറിയാണ്. ഈ കാറ്റഗറിയിൽ പെടുന്ന സ്ഥാപനങ്ങൾക്ക്, ആ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം 14